എന്തിനാ ഈ നീ തിന്നത്തില്ലേ?
അപ്പൊ അങ്ങനെ
ഇവനെ എന്റെ കൂടെ തിന്നും ഗൈസ്. എന്നിട്ട് കള്ളത്തരം പറയുക.
ഇവളുടെ ചെണ്ടയാ ഞാൻ എന്നാ ചെയ്യാ,
മാന്തും ഞുള്ളും ഇങ്ങനെ ഞുള്ളും.
ഇവിടെ നിന്നാ ചെയ്യാ, അല്ല പറമ്പിൽ പോയി കിടക്കാം. ഉണ്ടൂസ് കഴി തുടങ്ങി, നല്ല കുഴച്ചടിക്കുക. പിന്നെ എല്ലാരും ഇപ്പം കമന്റ് ചെയ്യുന്നുണ്ട്, ഉണ്ടൂസ് സുന്ദരിയായി സുന്ദരിയായിട്ടെന്ന് പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാരും കമന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് പേര് ഷോർട്ട് ചെയ്യുന്ന സമയത്ത്. ഹലോ ഗൈസ്, ജിസോളോന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. ഓരോരോ പ്രശ്നങ്ങളായിരുന്നു, ഓരോരോ പ്രശ്നം ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ താടിയൊക്കെ അങ്ങനെ നീട്ടി സന്യസിക്കാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഈ ജീവിതം മതിയാക്കി സന്യാസ ജീവിതത്തിലോട്ടൊക്കെ പോയതാന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് താടിയെല്ലാം നീട്ടി താണ്ടേ, താടിയൊന്നും വെട്ടുന്നില്ല, ഒന്നിനും സമയം കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ പണിയോട് പണിയായിരുന്നു, അതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. കുറേ ദിവസം അങ്ങനെ വീഡിയോ ഇട്ടു. നമ്മളെല്ലാം പുറത്തെ കാര്യങ്ങളും പോക്കും യാത്രയും പരിപാടിയൊക്കെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് സ്വസ്ഥമായിട്ടിരിക്കുക, അങ്ങനത്തെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മളിന്ന് റബ്ബർ വെട്ട് തുടങ്ങി. കുറേ കാലമായി നമ്മൾ ഗ്രാമ്പൂറിയും പരിപാടിയൊക്കെ ആയിട്ട് പോവുമായിരുന്നു. നമ്മുടെ പഴയ പണിയൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് നിർത്തുമായിരുന്നു. അപ്പം റബ്ബറിന് ഇലയൊക്കെ പൊഴിഞ്ഞുകൊണ്ട് നമ്മൾ പണിയൊക്കെ നിർത്തി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ ഇന്നത്തെ ദിവസം തൊട്ട് നമ്മൾ ഒന്നാം തീയതി ആയിട്ട്, ഇന്ന് ഒന്നാം തീയതി ആണല്ലോ സാമ്പത്തിക വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ് മാർച്ച് 1. അപ്പോൾ നമ്മൾ ഇന്ന് റബ്ബറിൻ്റെ പണി തുടങ്ങി. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീട് താണ്ട പുറകിലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റൗണ്ടൂസ് മെല്ലെ ഇറങ്ങി വരുന്നുണ്ട്, ഉണ്ടൂസ് മെല്ലെ ഇറങ്ങി വരുന്നുണ്ട്. ഇത്രയും നേരം ഞങ്ങൾ രണ്ടാളും ഭയങ്കര പണിയായിരുന്നു കേട്ടോ, പണിയോട് പണിയായിരുന്നു. അപ്പോൾ ആ പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് വിശ്രമിച്ച് പുന്നരയും തക്കടും കൂടെ തറവാട്ടിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ബാക്കിയായി, കുഞ്ഞുവാവ് ഉറങ്ങിപ്പോയി. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ കേട്ടോ. കണ്ടോ, നല്ല കാലാവസ്ഥയാണ്. പക്ഷെ നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലാണ് ഇവിടെ. ഭാഗ്യത്തിന് നമ്മൾ ഓല ഇട്ടുകൊണ്ട് ഉള്ളിൽ വലിയ ചൂടൊന്നും തോന്നുന്നില്ല, അല്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത ചൂടായിരിക്കും കേട്ടോ. വണ്ടി ഞങ്ങൾ രണ്ടാളും താഴോട്ടൊക്കെ പോയി വന്നതാണ്, രണ്ടും പുറത്തെടുത്ത് വെച്ചേക്കുവാണ്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കാണുന്നത് കണ്ടോ. ഓല വെട്ടി വെച്ചുകൊണ്ട് പിന്നെ വേറെ ഒരു പ്രശ്നം ഇവിടെ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിലിപ്പം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സംഭവം ലീക്കായിട്ട് വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഞാനിപ്പോൾ എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ഞാനിവിടെ മറ്റേ നമ്മുടെ പശ വെച്ച് ഒട്ടിച്ച് വെച്ചതായിരുന്നു. പക്ഷേ എങ്കിലും സംഭവം ലീക്കായിപ്പോയി. കഴിഞ്ഞ ദിവസം ഊരി തെറിച്ചു പോയി, വെള്ളം ടെമ്പർ കൂടിയിട്ട് ഊരി തെറിച്ചു പോയി. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് കണ്ടു, ഇവിടെ ഫുള്ള് നനഞ്ഞിട്ട് കുതിർന്നു. ഒന്നാമത് കട്ടയായതുകൊണ്ട് ഇവിടെ വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ഈ സൈഡ് ഇടിഞ്ഞിങ്ങ് പോരും. അങ്ങനൊരു പ്രശ്നമുണ്ട്. എന്തായാലും ഇതെന്തേലും ചെയ്ത് മാറ്റണം.
പിന്നെ ഇതാണ്ട് മൊത്തം അലമ്പ. ഇത് നമ്മളിന്ന് പണിക്ക് പോയപ്പം എടുത്തോണ്ട് വന്ന ഒട്ടുപാലാണ് കേട്ടോ. പണിക്ക് പോയ സമയത്ത് നമ്മൾ രണ്ട് സൈറ്റുണ്ട്. ഇവിടുത്തെ നമ്മുടെ വീട്ടിലത്തെ പണി സ്ഥലത്തെ കൂടെ ഒട്ടുപാൽ കുറച്ചുകൊണ്ട് വന്നാണ്. അപ്പം വെട്ട് നിർത്തിയ സമയത്ത് ചേട്ടനുണ്ടായിരുന്ന ഒട്ടുപാൽ അതെല്ലാം പറിച്ചിങ്ങ് പോകുന്നു കേട്ടോ. പിന്നെ നമുക്ക് ചെന്ന് നോക്കാം ഉണ്ടൂസ് എന്നാ പരിപാടി നോക്കട്ടെ. ഉണ്ടൂസ് എന്തുവാണ് പരിപാടി എന്ന് ചെന്ന് നോക്കട്ടെ. ഓ ഉണ്ടോ, തക്കിരി കിടന്നുറങ്ങിപ്പോയി. നല്ല ചൂടാണ്, അതുകൊണ്ട് ഫുൾ ടൈം ഫാൻ. ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറമെ ചൂടാണ്, നമ്മുടെ ഉള്ളിലോട്ട് വലിയ ചൂട് വരുന്നില്ല. എന്നാലും ഫുൾ ടൈം ഫാൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലും ഇതിൻ്റെ ഉള്ളിലൊരു കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്ലാസ്റ്റിക് മാത്രം ഇട്ട സമയത്താണ് നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ ചൂടായിരുന്നു. പക്ഷെ ഇപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ വെച്ചേക്കുന്നതുണ്ടോ ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട്, സബ്സ്ക്രൈബർ എന്നൊന്നും പറഞ്ഞുകൂടാ, നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്ക് അയച്ചു തന്ന ഗിഫ്റ്റാണ്. പുള്ളിക്കാരിക്ക് ഒരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഈ സാധനം ഇത് തന്നുകൊണ്ട് വലിയ ഉപകാരമായിരുന്നു. കാരണം വെച്ചാൽ കൊച്ചുങ്ങളുടെ ഡ്രസ്സ്, അതായത് കുഞ്ഞുവാവേൻ്റെ ഫുൾ ഡ്രസ്സ് സാധനങ്ങൾ, അവളുടെ സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്താണ് വെച്ചേക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് തുറന്നു കഴിഞ്ഞാൽ കുഞ്ഞുവാവേൻ്റെ സാധനങ്ങൾ ഫുൾ ഇതിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. കുഞ്ഞുവാവേൻ്റെ ഡ്രസ്സ് കണ്ടോ, ഈ മൊത്തം സാധനങ്ങൾ ഇതിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, എല്ലാ അവളുടെ ഡ്രസ്സും സാധനങ്ങളും. ഇതാണ് ഒരു സാധനം ജീവികളൊന്നും കയറും, നല്ല സേഫ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഇതുപോലത്തെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മേടിക്കുന്ന നല്ല കേട്ടോ, ബുക്ക് ചെയ്താൽ കിട്ടുന്ന സാധനമാണ്. പിന്നെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ വേറെ വല്ലയിടത്ത് ഷെൽഫും പെട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. എൻ്റെ ഡ്രസ്സ് വെച്ചേക്കുന്നത് ഈ ബക്കറ്റിൻ്റെ അകത്താട്ടോ, അധികം ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ, പണി ഡ്രസ്സാണ് ഇത്. അല്ലാത്ത ഡ്രസ്സ് വെച്ചേക്കുന്നത് തോണ്ട ഇതിൻ്റെ അകത്ത്, ഈ സഞ്ചീൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ വെച്ചേക്കുന്നത്. ബാക്കി ഡ്രസ്സൊക്കെ ഇതാട്ടെ നമ്മുടെ പെട്ടിയിൽ കേട്ടോ. കണ്ടോ, ഉണ്ടൂസിൻ്റെ ഡ്രസ്സ് തോണ്ടേ ഇതിനകത്ത് ഞങ്ങളുടെ മിക്സാണ്, എൻ്റെ ഉണ്ട് ഉണ്ടൂസിൻ്റെ ഉണ്ട്, മിക്സായിട്ട് വെച്ചിട്ടുണ്ട്. അയ്യോ ഒന്നും പറയണ്ട, പിള്ളേരുടെ ഡ്രസ്സ്. ഇത് പുന്നരയുടെ ഡ്രോയാണ്, ഇത് തക്കടൂവിൻ്റെ ഡ്രോയാണ്. പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടൂസ് അവിടെ ഇവിടെയൊക്കെ പെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആ ഉണ്ടൂസ് അവിടെ ഭയങ്കര പരിപാടിയാണ്. എന്നാ ഉണ്ടൂസ് ചോറിന് കറിയൊക്കെ? ഞാനിപ്പോൾ പണിയും കഴിഞ്ഞ് വന്നതുകൊണ്ട് ഞാനിന്നൊന്നും എനിക്കൊന്നും പറ്റിയില്ല കേട്ടോ. അവളോട് സഹായിക്കാനല്ല, ഞാൻ എല്ലാത്തിനും സഹായിച്ചു കൊടുക്കുന്നതായിരുന്നു. അല്ല ഉണ്ടൂസാ, അത് പറഞ്ഞപ്പോ അവളങ്ങോട്ട് നോക്കി. അത് പറഞ്ഞപ്പോ അവൾക്കൊരു ഞാൻ സഹായിച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ ചോറിനുള്ള കറികൾ താണ്ടുണ്ട്. പയറ് കറി വെച്ചിട്ടുണ്ട്. പയറും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട്. എനിക്കാണെങ്കിൽ ഗ്യാസാ, മിക്കവാറും ഞാനിത് കഴിച്ചിട്ട് ഗ്യാസ് കയറി കിടക്കുന്ന എനിക്ക് തോന്നുന്നത്. ഒരു
ഞാൻ വെളുത്തുള്ളി ഇട്ടില്ല.
തുള്ളി ആരും ചിന്തിക്കുന്നു.
വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഗ്യാസ് കയറില്ല രണ്ടു ദിവസം പറഞ്ഞു. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ ഇത് തോരൻ, ക്യാരറ്റ് തോരനല്ലേ രണ്ടു ദിവസം. പിന്നെ നമ്മുടെ അടിപൊളി നല്ല കുരുമുളകൊക്കെ വെച്ചിട്ട് അരച്ചതാണെന്ന് തോന്നുന്നില്ല രണ്ടു ദിവസേ. മത്തി പൊരിച്ചത്. ചില സ്ഥലത്ത് ചാളാന്ന് പറയും, ചില സ്ഥലത്ത് മത്തി എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ വർത്താനം. നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഇതിന് മുള്ളു പോലും ബാക്കി ഉണ്ടാവില്ല, അതായത് ഉപകാരം. നമുക്ക് വൈകുന്നേരത്തേക്കും കൂട്ടാനുള്ളൂ അല്ലേ? പുന്നരം തക്കടും ഇല്ലാത്തതുകൊണ്ടാണ്. പുന്നരം തക്കടും ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല. ഈ പൈപ്പിൻ്റെ അങ്ങേ സൈഡാണ് കേട്ടോ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ലീക്ക്. മൊത്തത്തിൽ പ്രശ്നമാണ്.
വെള്ളം
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ ചോറ് വെക്കുന്ന സ്ഥലം കേട്ടോ. അത് കണ്ടോ, ചോറൊക്കെ 2 ദിവസം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ഞങ്ങൾക്ക് ആകെ 2 നാഴി ആയി, 2.5 നാഴി അല്ലേ 2 ദിവസം? 2.5 നാഴി, 2.5, 2 നാഴി. നമ്മൾ ചെറിയ ഗ്ലാസ്സിന് അളക്കുന്നത്, അതുകൊണ്ടാണ് 2.5 നാഴി അരി ഉണ്ടെങ്കിൽ നമുക്കൊരു ദിവസത്തേക്ക് അത് മതി കേട്ടോ. 2.5 ഗ്ലാസ് അരി. അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇതാണ് ഇനി ഞാൻ റബ്ബർ വെട്ടാൻ തുടങ്ങിയോണ്ട് ഇന്നുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്താ ഇവിടെ കണ്ടോ, ഇതൊക്കെ നമ്മൾ വെട്ടി തീർത്ത സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇവിടെ ഈ സൈഡിലായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്. ആ സ്ഥലം വെട്ടിയിട്ട് തീർന്നു പോയി. അതുകൊണ്ട് ഈ സൈഡിൽ തുടങ്ങി. ഇനി ഞാൻ വെട്ടി സ്റ്റാർട്ട് ചെയ്താണ്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും വെട്ടണം. ഉണ്ടോ, ഉറ്റി നിന്ന് പോയി. എന്തോ എന്തൊക്കെയാ പറയുന്നുണ്ട്. എന്തുവാടി?
ആ വെള്ളം എടുത്തോണ്ട് വരണം
ഏത് വെള്ളം?
കുടിക്കാനുള്ള.
എവിടെയാ വെള്ളം ഇരിക്കുന്നത്? അതല്ലേ?
കപ്പില് ഇരിക്കുന്നത് എടുത്തോണ്ട് വരാനാ.
ആ വരാം മുതലാളി. 2 ദിവസം ചോറ് എടുത്തോണ്ട് പോയിട്ടോ കഴിക്കാൻ വേണ്ടി. അപ്പം ഞാൻ വെള്ളം എടുത്തോണ്ട് ചെല്ലാൻ പറഞ്ഞു. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചേക്കാം. അപ്പം ഞങ്ങൾ ഗ്ലാസും വെള്ളം എടുത്തോണ്ട് നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. നീ വരുന്നില്ലേ?
ശരി.
അപ്പോൾ ഇവിടെ വെക്കാം. ഇപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. സ്പെഷ്യലായിട്ട് 2 മത്തി പൊരിച്ചാണ് കേട്ടോ. ഇവിടെ മാങ്ങയില്ലേ 2 ദിവസേ? ഞാൻ ഗ്രാമ്പ് പറിക്ക് പോയപ്പം പേരപ്പൻ്റെ പറമ്പിൽ നിന്ന് മാങ്ങ എടുത്തോണ്ട് വന്നായിരുന്നു കേട്ടോ.
മാങ്ങ ഇല്ല.
പക്ഷെ അത് തീർന്നു.
മാങ്ങ ഇന്നലെ എടുത്തു തീർന്നു.
മാങ്ങ ഞങ്ങൾ അച്ചാറിടാൻ വിചാരിച്ച് എടുത്തോണ്ട് വന്നാ, പക്ഷെങ്കിൽ അച്ചാറിടാൻ പറ്റിയില്ല. അതിന് മുമ്പേ എന്ത് ഓ നട്ടുവെച്ചൊക്കെ ഉറക്കം വരുന്നു വെച്ചേക്ക് വാ വിളിച്ച് കാണിക്കുക. ഉണ്ടൂസ് കഴി തുടങ്ങി നല്ല കുഴച്ചടിക്കുക. ആ പിന്നെ എല്ലാവരും ഇപ്പം കമന്റ് ചെയ്യുന്നുണ്ട്, ഉണ്ടൂസ് സുന്ദരിയായി സുന്ദരിയായിട്ടെന്ന് പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആന്ന്.
എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് പേര് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടൂസ് ഭയങ്കര ഗ്ലാമർ ആയിട്ടുണ്ട്, ഉണ്ടൂസ് സുന്ദരിയായിട്ടുണ്ട്, കറുത്ത ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ ദിവസം ഭയങ്കര സുന്ദരിയാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ സുന്ദരനാന്ന് ഇവിടെ ആരും പറയുന്നുമില്ല. അതെന്നാ അങ്ങനെ?
പിന്നെ ആര് പറഞ്ഞു?
ഇല്ല, എന്നെ സുന്ദരാന്ന് ആരും വിളിക്കുന്നില്ല. ഇവള് സുന്ദരിയായിട്ടുണ്ട് സുന്ദരിയായിട്ടെന്ന് എല്ലാരും പറയുന്നുണ്ട് കേട്ടോ.
ആന്ന്.
ആ എന്നാ അതിന്റെ സംഭവം?
അപ്പം ഞാൻ ഡയലോഗ് അടിക്കുന്ന അല്ലാണ്ട് ഞാൻ ചോറ് കഴിക്കുന്നത്. ഞാൻ ചോറ് കഴിക്കട്ടെ പോയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. തക്കടും പുന്നര ഇനി എപ്പോഴാണ് വരുന്നത് എങ്ങനെയാണെന്നും അറിയത്തില്ല കേട്ടോ. ഇവിടെ മൊത്തം മാന്തി പറിച്ച് വെച്ച് AC കയറ്റിക്കൊണ്ട് നമുക്ക് വണ്ടി വെക്കാനും പിള്ളേർ കളിക്കാനൊക്കെ സ്ഥലമായി കേട്ടോ. അങ്ങനെ ഒരു ഉപകാരമായിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഭക്ഷണം കഴിച്ച് കഴിയട്ടെ, എന്നിട്ട് കാണാം ബാക്കി. ഗൈസ്, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടൂസ് എക്സസൈസ് തുടങ്ങി കേട്ടോ. എങ്ങനെയും ദഹിപ്പിക്കണ്ടേ കഴിച്ചത്.
എനിക്ക് ചൂടെടുക്കുന്നേരാ.
ചൂടെടുക്കുന്നതിന് എക്സസൈസ് ചെയ്ത് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ചൂടെടുക്കുന്നതിന് എക്സസൈസ് ചെയ്യുക. ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര പരിപാടിയാ. തക്കിരി വേണ്ടിട്ടോ, തക്കിരി വേണ്ടിട്ട് ഭയങ്കര ചിരിയാണ് ഉണ്ടൂസിനെ കളി കണ്ടിട്ട്. എന്തോ തക്കിരി അത്?
കൈ മുറിയും.
വേറെ കോമഡി. അധികം അധികം പൊക്കിക്കൂടാ, പൊക്കി കഴിഞ്ഞാല് കൈ മുറി അല്ല ഉണ്ടൂസേ? നീ മെല്ലെ പൊക്കി നോക്കി
അയ്യാ, എന്റെ കൈ അങ്ങോട്ട് മുറിഞ്ഞു പോയി.
എത്തുമോ നോക്കട്ടെടി. അയ്യോ, അതിന് പൊക്കരുത് കണ്ടോ, നമ്മളെ കൈ പൊക്കി കഴിഞ്ഞാൽ നമ്മളെ ഫാനെ തട്ടും. അതാണ് പ്രശ്നം കണ്ടോ. കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഫാനിന്റെ മുകളിൽ തട്ടും, അതാണ് ഒരു പ്രശ്നം കേട്ടോ.
എന്താ ആവി കേട്ടോ.
ഭയങ്കര ചൂട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൂട് അല്ലേ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര ചൂട്.
അല്ലാലും ചൂടാ. ആ, എനിക്ക് ചൂടെടുക്കും.
നിനക്കല്ലേലും ഭയങ്കര ചൂടാ.
നിനക്കാ
മധുരം തരണം പറഞ്ഞ് കാലേ പിടിക്കും. നീ എന്തോ എനിക്ക് വേണ്ടത്? മധുരോ മുട്ടായിയോ?
മുട്ടായി
മുട്ടായി എവിടെ ഇരിക്കുന്നു?
നിന്റെ ഇല്ലേ?
ഞാൻ എന്നാ മുട്ടായി കച്ചവടക്കാരനാ. അതിന് കാലൊന്നും പിടിക്കണ്ട, നീ അതിനുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല.
എന്നതാന്നാ ഇന്നലെ വാങ്ങിച്ചെന്തിയേ?
ഇന്നലെ ഞാൻ മുട്ടായി മേടിച്ചിട്ടില്ലോ.
ഞാൻ ചൂടെടുക്കും.
ചൂടെടുക്കുന്ന പോയി വെള്ളത്തിലും കിടക്കും.
മുട്ടായി താടാ.
മുട്ടായിയോ?
എരിക്കുന്നു.
എനിക്കുന്ന പഞ്ചസാര എടുത്ത് തിന്നു. അല്ല കൽക്കണ്ടോ ആയിരിക്കില്ലേ? കൽക്കണ്ടത്തിന് ഉണ്ട്.
കൽക്കണ്ട ഇല്ല. ഇല്ല.
ശരി, എടുത്ത് തിന്നു.
ഇല്ല ഏട്ടാ, ഞാനത്
ആ ഗൈസ്, നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ചില പാലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതായത് ചായയൊക്കെ ഇട്ട് കുടിക്കണം. രണ്ട് പഴംപൊരി മേടിച്ചിട്ടുണ്ട്, അത് ഉണ്ടൂസിന് തന്നെ വേണം.
നിനക്ക് എന്തിനാ ഈ നീ തിന്നത്തില്ലേ?
അപ്പൊ അങ്ങനെ
ഇവ എന്റെ കൂടെ തിന്നും ഗൈസ്. എന്നിട്ട് കള്ളത്തരം പറയുക,
എന്തിനാടി ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
കള്ളത്തരം പറയും.
ഇവളുടെ ചെണ്ടയാ ഞാൻ എന്നാ ചെയ്യാ?
മാന്തും ഞുള്ളും ഇങ്ങനെ ഞുള്ളും.
ഇവിടെ നിന്നാ ചെയ്യാ? അല്ല പറമ്പിൽ പോയി കിടക്കാ. എന്തൊരു ഉപദ്രവാന്നറിയാവോ? നല്ല പറമ്പിലല്ല, റബ്ബർ തോട്ടത്തിലാണ് പോയി കിടക്കണേ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വീഡിയോ എടുത്താൽ നമ്മൾ എന്നെ കൊന്നു കളയും. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. ബൈ.